സാങ്കേതിക വിഭാഗം ജീവനക്കാരുടെ വീഴ്ച കാരണം നഷ്ടമായ വേതനം ഇവരിൽ നിന്ന് തിരിച്ചുപിടിച്ച് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് നൽകണമെന്ന് M G N R G S ജില്ലാ ഓംബുഡ്സ്മാന്റെ ഉത്തരവ്. സംസ്ഥാനമൊട്ടാകെ ബാധിക്കുന്ന തരത്തിൽ ഇത് പൊതുനിർദ്ദേശമാക്കണമെന്ന് സംസ്ഥാന മിഷന് ഓംബുഡ്സ്മാൻ സി രാധാകൃഷ്ണക്കുറുപ്പ് ശുപാർശ നൽകി. kaviyoor panchayat പത്താം വാർഡ് അംഗം ടി കെ സജീവ്, നാലാം വാർഡിലെ ഇരുപത്തിരണ്ട് തൊഴിലുറപ്പ് തൊഴിലാളികൾ എന്നിവർ പ്രത്യേകം നൽകിയ ഹർജികൾ പരിഗണിച്ചാണ് ഉത്തരവ്. ഇതിൻ പ്രകാരം ഒമ്പതിനായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപ പഞ്ചായത്തിലെ M G N R E G S accredited engineer, overseer എന്നിവരിൽ നിന്ന് പത്ത് ദിവസത്തിനകം ഈടാക്കി ബന്ധപ്പെട്ട തൊഴിലാളികൾക്ക് നൽകണമെന്ന് ഓംബുഡ്സ്മാൻ ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിർദ്ദേശം നൽകി. പ്രവർത്തികൾക്ക് യാഥാർത്ഥ്യബോധത്തോടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിന് ബന്ധപ്പെട്ട സാങ്കേതിക വിഭാഗം ജീവനക്കാർക്കും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. നാലാം വാർഡിൽപ്പെട്ട നാൽപ്പത് തൊഴിലുറപ്പ് തൊഴിലാളികൾ വ്യക്തിയുടെ തരിശുഭൂമി കൃഷിയോഗ്യമാക്കുന്ന ജോലി ചെയ്തിരുന്നു. അറുന്നൂറ്റി ഇരുപത്തിനാല് തൊഴിൽ ദിനങ്ങളാണ് ഉണ്ടായിരുന്നത്. എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയിരുന്ന മുഴുവൻ സ്ഥലത്തും തങ്ങൾക്ക് ജോലി ചെയ്യാൻ കഴിഞ്ഞില്ലെന്നും മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപ ദിവസവേതനം ലഭിക്കേണ്ട സ്ഥാനത്ത് മുന്നൂറ്റി അറുപത്തഞ്ച്, മുന്നൂറ്റി അറുപത്, ഇരുന്നൂറ്റി പത്ത്, ഇരുന്നൂറ്റി അമ്പത് രൂപ എന്നിങ്ങനെയാണ് കിട്ടിയതെന്നും പരാതിപ്പെട്ടിട്ടും ഫലമുണ്ടായില്ല എന്നായിരുന്നു പരാതി. തൊഴിലാളികൾക്ക് മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയാണ് ദിവസവേതനം ലഭിക്കേണ്ടിയിരുന്നത്. ഇത് സംബന്ധിച്ച് ഓംബുഡ്സ്മാൻ മല്ലപ്പള്ളി ബ്ലോക്ക് പ്രോഗ്രാം ഓഫീസർക്കും kaviyoor panchayat സെക്രട്ടറിക്കും കത്തയച്ചിരുന്നു. പറമ്പിൽ കാട് വളർന്നു നിന്നതിനാൽ കൃത്യമായി എസ്റ്റിമേറ്റ് എടുക്കാൻ സാധിച്ചില്ലെന്നും അതിനാൽ വസ്തുവിന്റെ കരമടച്ച രസീതിൽ ഉൾപ്പെട്ട അത്രയും സ്ഥലം എസ്റ്റിമേറ്റിൽ ഉൾക്കൊള്ളിക്കുകയായിരുന്നുവെന്നായിരുന്നു മറുപടി. കാട് വൃത്തിയാക്കി ചെന്നപ്പോഴാണ് വലിയൊരു ഭാഗത്ത് പാറയാണെന്ന് മനസ്സിലായത്. ശേഷിച്ച അൻപത്തഞ്ച് സെന്റ് സ്ഥലമാണ് വൃത്തിയാക്കിയത്. ഇത് മസ്റ്റർ റോൾ കാലയളവിനുള്ളിൽ പൂർണ്ണമായി ചെയ്തു തീർക്കാൻ കഴിയാത്തതിനാലാണ് കൂലിയിൽ കുറവ് വരുത്തിയതെന്നും റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നു. എസ്റ്റിമേറ്റ് തയ്യാറാക്കിയ ജീവനക്കാരുടെ ഭാഗത്തു നിന്നുള്ള സൂക്ഷ്മതക്കുറവ് കാരണമാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് വിലയിരുത്തിയാണ് ഓംബുഡ്സ്മാൻ അവരിൽ നിന്ന് തുക ഈടാക്കി തൊഴിലാളികൾക്ക് നൽകാൻ ഉത്തരവിട്ടത്. തൊഴിലാളികളുടെ സമ്മതത്തോടെയാണ് പരിപാലന നഷ്ടം എന്ന ഘടകം ഒഴിവാക്കിയതെന്ന ഉദ്യോഗസ്ഥരുടെ നിലപാട് തെളിയിക്കുന്നതിന് രേഖകൾ ഇല്ലെന്ന് ഓംബുഡ്സ്മാൻ വിലയിരുത്തി. എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നതിൽ വീഴ്ച വന്നതിന്റെ നഷ്ടം തൊഴിലാളികളുടെ വേതനം കുറച്ചു നികത്തുന്നത് ശരിയല്ലെന്നും തൊഴിലാളികൾ നിശ്ചിത അളവിൽ പ്രവൃത്തി ചെയ്താൽ മുന്നൂറ്റി അറുപത്തൊമ്പത് രൂപയ്ക്ക് നിയമപ്രകാരം അർഹതയുണ്ടായിരിക്കും എന്നിരിക്കെ അതിൽ കുറവ് വരുമെന്ന് ബോധ്യപ്പെടുത്താതെ തൊഴിൽ ചെയ്തതിനു ശേഷം വേതനം വെട്ടിക്കുറച്ചതിൽ വീഴ്ചയാണെന്ന പരാതിക്കാരന്റെ വാദം ഓംബുഡ്സ്മാൻ ശരിവെച്ചു. പ്രവൃത്തികൾക്കുള്ള എസ്റ്റിമേറ്റ് തയ്യാറാക്കുന്നത് യാഥാർത്ഥ്യബോധത്തോടെ വേണമെന്ന് സാങ്കേതിക വിഭാഗം ജീവനക്കാരോട് നിർദ്ദേശിച്ചുകൊണ്ടാണ് ഓംബുഡ്സ്മാൻ ഉത്തരവിട്ടിട്ടുള്ളത്.